എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഈ ലോക പറഞ്ഞിട്ട് സിനിമ ഇറങ്ങിയല്ലോ, അതിൽ ചാപ്റ്റർ വൺ ചാപ്റ്റർ ടു എന്നൊക്കെ പറയില്ലേ, ഒന്നാം ഭാഗം രണ്ടാം ഭാഗം പറഞ്ഞ സിനിമകൾ ഇറങ്ങും. അതേപോലെ ഇപ്പോൾ ഒരു ഒന്നാം ഭാഗം രണ്ടാം ഭാഗം പറഞ്ഞിട്ടേ ഒരു വളരെ ആകർഷകമായ ഒരു കഥ ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് കഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തമ്മിൽ എഴുതിയത് തന്നെയാണ്. അതായത് ഓസ്ട്രേലിയ അല്ലായിരുന്നു ആദ്യം, അത് അസ്ത്രേലം അസ്ത്രേലല്ല അസ്ത്രാലയം ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു കഥ നമ്മൾ ഫുള്ള് മുമ്പ് കേട്ടതാണ്. അത് ചാപ്റ്റർ വൺ ആയിരുന്നു, അത് ചാപ്റ്റർ വൺ. ഇനിതാ വീണ്ടും അതേപോലത്തെ ഒരു കഥ വന്നിരിക്കുകയാണ്, അത് ചാപ്റ്റർ ടു ആണ്. അപ്പോ ഈ ചാപ്റ്റർ ടു ആയാലും ചാപ്റ്റർ വൺ ആയാലും ഇതിന്റെ കഥാ തന്തു സെയിം ആണെങ്കിലും ലൊക്കേഷൻ ഡിഫറെന്റ് ഉണ്ട്. ചില സിനിമയിലുണ്ടല്ലോ, ചില രണ്ട് സിനിമ കോപ്പി ആയിരിക്കും, പക്ഷെ ഒന്ന് സ്വിറ്റ്സർലാൻഡിലായിരിക്കും ഷൂട്ടിങ്, ഒന്ന് ഇടുക്കിയിലായിരിക്കും ഷൂട്ടിങ്, പക്ഷെ കഥ ഒക്കെ സെയിം ആയിരിക്കും. അതേപോലെ തന്നെ ഇത് ലൊക്കേഷൻ മാറിയിട്ടുണ്ട്, പക്ഷെ കഥ സെയിം ആണ്. അതായത് വേറൊന്നുമില്ല, അതായത് ആൾ ദൈവങ്ങളുണ്ടല്ലോ, ആൾ ദൈവങ്ങൾ സന്യാസിമാരെ ഇപ്പൊ കുറെ ടീംസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇന്ത്യൻ ജനങ്ങൾക്ക് ചരിത്രം പഠിപ്പിച്ചു കൊടുക്കാനും വിഡ്ഢിത്തരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും വഴിതെറ്റിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആദ്യം വന്ന ഒരു ആൾ ദൈവം, അത് ദൈവമാണ് പക്ഷെ ആളാണ്. അയാൾ വന്നിട്ട് തള്ളി മറിച്ചത് എന്താ വെച്ചാല്, മുപ്പർക്ക് പിന്നെ ഭയങ്കര അറിവുണ്ട്, എവിടെ കിട്ടണീ അറിവൊന്നും ചോദിക്കരുത്, ചിലപ്പം ഡയറക്റ്റ് ഇനി ദൈവത്തിനടുത്ത് കിട്ടാണോ എന്താ അറിയില്ല, നല്ല അറിവാണ്. അത് പുതിയ പുതിയ അറിവാ കിട്ടുക, ആർക്കും ഇല്ലാത്ത അറിവാ കിട്ടുള്ളൂ. അയാളുടെ പേര് രവിശങ്കർ എന്നാണ് പേര്, രവിശങ്കർ എന്നാണ് പേര്. അത് പിന്നെ രവിശങ്കർ എന്ന് പറയും, പിന്നെ ശ്രീ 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 എന്നൊക്കെ കൂട്ടി കുറെ എന്തൊക്കെ പറയും. അങ്ങനെ ഒരു ഭയങ്കര ആൾദൈവമാണ് ലോകവ്യാപകമായിട്ട്. ലോകവ്യാപകമായിട്ടൊന്നുമില്ല, എവിടൊക്കെയോ എവിടൊക്കെയാണ് ഇന്ത്യക്കാരുള്ളത് അവിടെ മാത്രം മൂപ്പര് ഫേമസ് ആണ്. അതായത് വേറെ ആരും അയാളെ സ്വീകരിച്ചിട്ടൊന്നുമില്ല. കാരണം ആൾദൈവങ്ങളെ മറ്റുള്ള രാജ്യങ്ങൾ സ്വീകരിക്കൂല, മറ്റുള്ള പൗരന്മാര്. അപ്പൊ അയാൾ പറഞ്ഞൊരു കഥ എന്തെന്ന് വെച്ചാല്, പിന്നെ പാണ്ഡവന്മാർ ആയുധം ഒളിപ്പിച്ച് വെക്കാൻ ഉപയോഗിച്ച സ്ഥലമാണ് ഓസ്ട്രേലിയ. അപ്പൊ അസ്ത്രം ആണല്ലോ ആയുധം, അസ്ത്രങ്ങൾ ആയുധം. അപ്പോ അങ്ങനെ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ അസ്ത്രങ്ങളൊക്കെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിരുന്ന സ്ഥലമാണ് ഓസ്ട്രേലിയ. അപ്പൊ എന്തായി, അതിന്റെ അന്നത്തെ പേര് അസ്ത്രാലയം എന്നായിരുന്നു. അസ്ത്രങ്ങൾ സൂക്ഷിക്കുന്ന ആലയം, അസ്ത്രാലയം. തേജോ മഹാലയം എന്ന് പറയില്ലേ, തേജോവധം എന്നല്ല, തേജ താജ്മഹലിന്റെ മറ്റൊരു പേരാണ് തേജോ മഹാലയം. അപ്പൊ അതേപോലെ തന്നെ ഇത് ഓസ്ട്രേലിയന്റെ അടക്കം ഇപ്പോ പിടിച്ചെടുക്കുന്ന തോന്നുന്നത്. ഇന്ത്യക്കകത്തുനിന്നൊക്കെ പോയിട്ട് ഇപ്പൊ കൈവിട്ടു, ഇന്ത്യയുടെ അകത്തുള്ള കള്ളക്കഥ പറച്ചിലൊക്കെ നിർത്തി ഇപ്പോ വിദേശത്തേക്ക് പ്രയാണം ചെയ്യാണ്. അതിൽ ശ്രീലങ്കനെ കുറിച്ച് കള്ളത്തരം പറയുന്നുണ്ട്, ഇപ്പൊ ഓസ്ട്രേലിയനെ കുറിച്ച് പറയുന്നുണ്ട്, ഇനി വേറെ വല്ല രാജ്യത്തിനെ കുറിച്ച് പറയുന്ന അറിയില്ല. ഓരോ കഥകൾ പുതിയതായിട്ട് ഉണ്ടാവുകയല്ലേ ചെയ്യാ. ഒക്കെ ഇങ്ങനെ അതാണ്, ഒക്കെ എന്താ പറയാ, ഇല്ലാത്ത കഥകൾ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ. പിന്നെ അത് മാത്രമല്ല, മുമ്പൊക്കെ എന്ന് പറഞ്ഞാല് ഇന്ത്യ ഒരു ഇരുണ്ട ഭൂഖണ്ഡമായിരുന്നു. അപ്പൊ ആ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർ ഇവരെ വിചാരം എന്താ അറിയോ, ഇന്ത്യ മാത്രമുള്ളൂ ലോകത്ത് നിന്നാ.
പക്ഷെ ഇപ്പോ ഇന്റർനെറ്റും കാര്യങ്ങളൊക്കെ വന്ന് നോക്കുമ്പോ എന്താണ് ലോ ഈ ഇന്ത്യക്ക് പുറത്ത് രാജ്യങ്ങളിൽ നിന്ന് ചിലർക്ക് മനസ്സിലായി തുടങ്ങി. മനസ്സിലായി തുടങ്ങിയപ്പോ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരുമല്ലോ, എന്താണ് ഈ ഇന്ത്യത്തെ ദൈവങ്ങൾ ഇന്ത്യയിൽ മാത്രം, ഇന്ത്യക്ക് പുറത്തൊന്നും ഇതിന്റെ ഒരു അഡ്രസ്സും ഇല്ലല്ലോ, മൈക്രോസ്കോപ്പ് വെച്ച് തെരഞ്ഞാൽ പോലും കാണുന്നില്ലെന്ന് ചോദിക്കല്ലോ. അപ്പൊ എന്താക്കി, പുതിയ കഥകൾ ഇങ്ങനെ ചാപ്റ്റർ വൺ ചാപ്റ്റർ ടു പറഞ്ഞിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. അതില് പറയാനുള്ള ഫസ്റ്റ് ഈ കള്ളക്കഥ എന്താന്ന് വെച്ചാൽ ഇതാണ്. ഈ ഇതാണ് ഇവരുടെ രവിശങ്കർ എന്ന് പറയുന്ന കാട്ട് കൊള്ളക്കാരൻ, കാട്ടുകള്ളൻ. മൂപ്പര് പറഞ്ഞതാണ്. മൂപ്പര് പറഞ്ഞ പിന്നെ അറിവ് കിട്ടും ചോദിക്കരുത്. ഇപ്പൊ chat G T chat G P ടിക്കും പോലും കിട്ടാത്ത അറിവുകളാണ് മൂപ്പര് കിട്ടുക. പാണ്ഡവർ അസ്ത്രങ്ങൾ സൂക്ഷിച്ച സ്ഥലം ഓസ്ട്രേലിയ, ശ്രീ ശ്രീ രവിശങ്കർ പറയാണ്. അപ്പൊ അതിനോട് അതിനെപ്പറ്റി പറഞ്ഞതിന് ശേഷം വെറും ട്രോളോട് ട്രോളായി മാറിയിരിക്കുകയാണ്. ഏഹ് അങ്ങനെ അസ്ത്രാലയമായിരുന്നു, പിന്നീട് അത് പേര് മാറ്റിയതാണ് ഓസ്ട്രേലിയ. അതിനി അവിടെ ചെന്നിട്ട് സംഘികൾ കോടാലിയൊക്കെ വീശി ആൾക്കാരെ കൊന്നൊടുക്കി, സ്ത്രീകളൊക്കെ ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്ത് കൊന്നതിന് ശേഷം ആ ഒരു ഓസ്ട്രേലിയയുടെ പേര് വീണ്ടും അസ്ത്രാലയം എന്നാക്കുന്നാണ് പറയുന്നത്. പിന്നെ അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമാണോ അല്ലെന്നൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞാൽ കെട്ടുകഥകൾ കൂടുതൽ ഇങ്ങനെ വന്നോണ്ടിരിക്കല്ലോ, അപ്പൊ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ മൂപ്പരുടെ കെട്ടുകഥ. പക്ഷെ അത് വിശ്വസിക്കാൻ കോടിക്കണക്കിന് ആൾക്കാരുണ്ട് കേട്ടോ, പേടിക്കണ്ട. കെട്ടുകഥ നമുക്കല്ലേ, അതൊക്കെ വിശ്വസിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതിന്റെ ചാപ്റ്റർ ടു കാണല്ലോ. ഇത് ചാപ്റ്റർ വൺ ആണ്. ഇത് പാണ്ഡവർ ആയുധം സൂക്ഷിച്ച സ്ഥലം. ഇനി അടുത്തത് ചാപ്റ്റർ ടു വരുന്നു. ഏഹ് കേട്ടോ.
तो राम रावण के युद्ध में हजारों लाखों तलवारें पड़ी थी, क्योंकि सैनिक मारे गए, लंका के लोग मारे गए, लंका में भी करोड़ों लोग थे।
ശ്രീരാമനും രാവണനും തമ്മിലെ യുദ്ധത്തിലേ പിന്നെ ഒരുപാട് ആൾക്കാർ മരിച്ചുപോയി. കാരണം രാവണന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് അനുയായികളുണ്ട്. അവര് പിന്നെ ശ്രീലങ്കയിലത്തെ ആൾക്കാരൊക്കെ മരിച്ചു എന്ന് പറഞ്ഞത്. ശ്രീലങ്കയിൽ ഇങ്ങനത്തെ കെട്ടുകഥൊന്നും ഇല്ല കേട്ടോ. ശ്രീലങ്കയിൽ ഈ കഥയായിട്ട് പോയി ചവിട്ടി ഓടിക്കും. ഏത് ഈ ശ്രീരാമൻ പാലം പണിതു, അവിടെ ഹനുമാൻ പോയി കത്തിച്ചു എന്നൊക്കെയുള്ള കഥ കള്ളക്കഥകളുണ്ടല്ലോ, അവരുടെ ജനങ്ങളൊന്നും സ്വീകരിക്കൂല. അപ്പൊ ശ്രീലങ്കയിൽ ശ്രീലങ്ക എന്ന് പറഞ്ഞിട്ടും കള്ളക്കഥ ഉണ്ടാക്കണം. ശ്രീലങ്ക പറഞ്ഞ രാജ്യത്തിനെ തന്നെ ഈ കള്ളക്കഥയിൽ ഉൾപ്പെടുത്താണ്. പിന്നെ പറയുന്നത് അങ്ങനെ കുറെ ആൾക്കാരനെ കൊന്ന്, ആര് ശ്രീരാമൻ ദൈവമാണല്ലോ, അപ്പൊ മൂപ്പര് എല്ലാവരും കൊല്ലുമല്ലോ, ജയി ജയിക്കൽ മൂപ്പരാണല്ലോ. അങ്ങനെ രാവണന്റെ എല്ലാവരെയും കൊന്നു നോക്കുമ്പോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. പിന്നെന്താ സംഭവിച്ചത് പറയുന്നത് കേട്ടോക്കി.
एक लाख तो रावण के बेटा थे, सवा लाख तो रावण के नाती थे।
ആ ഒരു ലക്ഷം ആൺമക്കളാണ് അത്ര രാവണൻ ഉണ്ടായിരുന്നത്. ഏഹ് കഥയിൽ ചോദ്യമില്ല, എന്തും പറയാലോ. ഇപ്പൊ കഥയിൽ ഇപ്പൊ എന്താ പലതും പറയാലോ. അതിപ്പോ എന്താ ചോദ്യം, പിന്നെ എന്താ ഒരു ലക്ഷം ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല. പിന്നെ അതേപോലെ തന്നെ രാവണന്റെ പേരക്കുട്ടികൾ തന്നെ ഏതാണ്ട് പിന്നെ എഴുപത്തയ്യായിരത്തോളം ഉണ്ട് എന്നാ പറയുന്നത്. പിന്നെ അതിന് പുറമെ യുദ്ധം ചെയ്യാൻ അവർ മാത്രമല്ലല്ലോ, കുറെ വേറെയും ആൾക്കാർ വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എല്ലാവരും മരിച്ചു.
एक लाख पूत सवा लाख। सोचिए रावण का एक लाख बेटा और सवा लाख नाती, और रावण की सेना कितनी, और सारी
രാവണന്റെ സേന സൈന്യം ഉണ്ടല്ലോ പിന്നെ. അപ്പൊ സൈന്യം തന്നെ ലക്ഷങ്ങളാണ്, പിന്നെ ഇതൊക്കെ ലക്ഷങ്ങളാണ്. പിന്നെ വേറെ ആരോ മരിച്ചിട്ടുണ്ട് കേട്ടോക്കാം.
सेना मारी गई तो सबकी तलवारें, सबके अस्त्र शस्त्र सब वहां कचरे में आ गए कि नहीं?
ആ അങ്ങനെ എല്ലാവരും മരിച്ചപ്പോ, അതായത് ശ്രീരാമൻ എല്ലാവരും കൊന്ന് കൊന്നപ്പോ ഇവരുടെ ആയുധങ്ങൾ എന്ത് ചെയ്യും? എല്ലാവരും മരിച്ച ആയുധങ്ങൾ അവിടെ കിടക്കല്ലേ, ലക്ഷക്കണക്കിന് വാള് അവിടെ കിടക്കുകയാണ്. അപ്പൊ അതിപ്പോ എന്ത് ചെയ്യും? ആ ചെയ്യുന്നതിന്റെ സൊല്യൂഷൻ ഇതാ വരുന്നത്.
और बंदर भालू भी कुछ मारे गए तो सबकी
ആ മനുഷ്യന്മാർ മാത്രല്ല, കരടി, കുരങ്ങൻ ഇതൊക്കെ അവിടെ മരിച്ചിരുന്നു. കാരണം രാവണന്റെ ഭാഗത്ത് നിന്ന് യുദ്ധം ചെയ്യാൻ കരടിയും കുരങ്ങനും വന്നിരുന്നു വാളായിട്ട്. അപ്പൊ അവർ മരിച്ച സ്ഥിതിക്ക് അവരുടെ വാളുണ്ടാവില്ല, അതും തന്നെ ലക്ഷങ്ങളാണ്. അപ്പൊ ടോട്ടൽ അടിച്ചു കഴിഞ്ഞാൽ ഒരു വൺ മില്യൺ വാള് അവിടെ കിടന്നിരുന്നു എന്നാ പറയുന്നത്.
तलवार वहां पे अस्त्र शस्त्र का ढेर लग गया, मारे गए। अब राम को चिंता हुई कि भाई ये अस्त्र शस्त्र किसी के हाथ पड़ जाएंगे, रावण की तलवार किसी के हाथ लग गई, मेघनाथ की तलवार किसी के हाथ लग गई, तो ये सब उसका मिसयूज कर सकते हैं।
ആ അങ്ങനെ എല്ലാവരും മരിച്ചതിന്റെ ശേഷം ഇങ്ങനെ ആയുധങ്ങൾ ഇങ്ങനെ കിടക്കാണല്ലോ. അപ്പൊ ശ്രീരാമൻ ഇങ്ങനെ നോക്കുമ്പോ ചിന്തിച്ച്, രാവണന്റെ വാള് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പവർഫുൾ വാളാണ്. അപ്പോ അയാളുടെ വാള വാളൊക്കെ ഇനി വേറെ വല്ലതും കൈ വല്ല വേറെ വല്ല ആൾക്കാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഇതിനേക്കാൾ വലിയ പ്രശ്നമാവും. അപ്പോ എന്ത് ചെയ്യണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
तो फिर क्या किया राम जी ने, अपने बंदरों से कहा, अपनी सेना से कहा कि जाओ कुछ नाव तैयार करो और यहां से दस हजार किलोमीटर की दूरी पर, लगभग दस हजार, लगभग लगभग हजारों किलोमीटर की दूरी पर ये अस्त्र रख के आओ।
ആ അങ്ങനെ ശ്രീരാമൻ മൂപ്പർക്കൊരു ഐഡിയ തോന്നി. മൂപ്പർ കുരങ്ങന്മാരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും പിന്നെ ചെറിയ ചെറിയ തോണി ഉണ്ടാക്കുക, തോണി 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 ഉണ്ടാക്കിയിട്ട് ഈ ആയുധ കയ്യിൽ വെച്ചിട്ട് ഇവിടുന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ കിലോമീറ്റർ അന്ന് കിലോമീറ്റർ ഒക്കെ ഉണ്ട്, ഇംഗ്ലീഷ് പദമുണ്ട് കിലോമീറ്റർ. അങ്ങനെ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരത്തുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇതവിടെ വെക്കണം സുരക്ഷിതമായിട്ട്, ആരെയും കയ്യിൽ കിട്ടാത്ത രീതിയിൽ എന്ന് പറഞ്ഞു കേട്ടോ.
तो जहां राम जी ने अपनी सेना को कहा कि जाओ अस्त्र रख के आओ, तो वो सैनिक जब अस्त्र रखने के लिए गए तो अस्त्रालय जहां था, अस्त्र जहां वो रखे, उसका नाम पड़ा ऑस्ट्रेलिया।
ആ തന്നെ അങ്ങനെ ഈ തോണിയൊക്കെ ഉണ്ടാക്കി അതിൽ തോണിയിൽ ഇവന്റെ വാളൊക്കെ വെച്ച് അവർ നേരെ ഓസ്ട്രേലിയയിലേക്ക് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം പോയി. എന്നിട്ട് അവിടെ അത് വെച്ചു. അങ്ങനെയാണ് അസ്ത്രാലയം എന്നുള്ള സ്ഥലം അവർ കൊടുത്തതാണ്.
പുരാണങ്ങളിലുള്ളതാണ്. അല്ലാതെ ഈ ഓസ്ട്രേലിയ പറഞ്ഞ ഇന്ന് കണ്ടുപിടിച്ച സാധനമല്ല. പിന്നെ പൊട്ടന്മാരായിട്ടുള്ള ഇംഗ്ലീഷുകാർ വന്നിട്ട് നോക്കുമ്പോൾ അസ്ട്രാലിയ അസ്ട്രാലിയ ഭയങ്കര പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ എന്താക്കി, എന്ത് അസ്ട്രാലിയ, ഓസ്ട്രേലിയ ഏ എന്നാക്കി. അങ്ങനെയാണ് ഓസ്ട്രേലിയ എന്ന് പറയാൻ തുടങ്ങിയെന്നാ പറയുന്നത്. ഇപ്പോ നമ്മുടെ നാട്ടിൻ പുറത്തൊരു കഥ ഉണ്ടല്ലോ, പിന്നെ ഒരാളിങ്ങനെ മണ്ണിങ്ങനെ കുഴിക്കുക, ഈ കൊള്ളിക്കിഴങ്ങ് പറിക്കാൻ വേണ്ടിയിട്ടേ, കൊള്ളിക്കിഴങ്ങ് പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയില്ലേ, ആ സാധനം പറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുഴിക്കുകയാണ്. അപ്പോ ഈ ബ്രിട്ടീഷുകാരുള്ള മുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇംഗ്ലീഷുകാർ ചോദിച്ച് what are you doing എന്ന് ചോദിച്ചു. ഇയാൾ കൊള്ളിക്കിഴങ്ങ് പറിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ പറഞ്ഞ് നീ വന്ന് തപ്പി നോക്കുക എന്ന് പറഞ്ഞു. ദേഷ്യം പിടിച്ചില്ലേ, കാരണം ഇതിനെ വലിക്കാൻ ഇച്ച കിട്ടണില്ല. അപ്പൊ നോക്കുമ്പോ ഇയാളുടെ ചോദ്യം രണ്ടും കൂടെ അപ്പൊ തലക്ക് ഭ്രാന്ത് പിടിച്ച് നീ വന്ന് തപ്പി നോക്കുന്ന് പറഞ്ഞ്. ആ ടപ്പിയോക്ക, അങ്ങനെയാണ് ടപ്പിയോക്ക ഉണ്ടായത്. കൊള്ളിക്കിഴങ്ങിന്റെ ഇംഗ്ലീഷ് പേരാണ് ടപ്പിയോക്ക. ടപ്പിയോക്ക എന്നുള്ള പദം ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷുകാർക്ക് അറിയായില്ല അറിയില്ലായിരുന്നു. അത് തപ്പി നോക്കാന്ന് പറഞ്ഞപ്പോ അങ്ങനെ ടപ്പിയോക്ക ഇത് എന്ന് പറഞ്ഞ പോലെയാണ് ഇത്. അസ്ത്രാലയം ആയിരുന്നു ആദ്യം, പിന്നെ അത് ഓസ്ട്രേലിയ എന്നാക്കിയതാണ് വിഡ്ഢികളായിട്ടുള്ള വെള്ളക്കാര്.
वो अस्त्रालय है। क्या नाम पड़ा? ऑस्ट्रेलिया। इसलिए आप ध्यान से देखेंगे तो जो ऑस्ट्रेलिया के नेचुरल आबादी थी पहले, वो बंदरों जैसे दिखते थे।
ആ അവിടെ കഥ കഴിഞ്ഞിട്ടില്ല, ഇത് ചാപ്റ്റർ ടു ആണല്ലോ. അപ്പോ അങ്ങനെ ഇത് അതിനെ തെളിവ് പറയുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ സംഗതി ശരിയാണെന്നുള്ള തെളിവ് എന്താ അറിയോ? ഇന്നും നിങ്ങൾ ഓസ്ട്രേലിയയിൽ പോയിട്ട് അവിടുത്തെ പഴയകാല ആദിവാസികളെ കണ്ടിട്ടുണ്ടെങ്കിലൊക്കെ കൊരങ്ങന്മാരെ പോലെയാണ് എന്ന് പറയാണ്. അപ്പൊ അന്ന് അന്ന് ആയിരക്കണക്കിന് വർഷം മുമ്പ് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ സഞ്ചരിച്ച് പോയ കുരങ്ങന്മാരുണ്ടല്ലോ, വാളായിട്ട് തോണിയിൽ പോയ ആ കുരങ്ങന്മാര് പിന്നെ അങ്ങനെ മനുഷ്യന്മാരെ കുറച്ച് പരിണമിച്ചപ്പോഴാണ് കുരങ്ങന്റെ രൂപത്തിൽ ഇപ്പോഴും കാണുന്നത് എന്ന് പറയാണ്. അപ്പൊ എത്ര തെളിവായിപ്പോ, തെളിവിന്റെ മേലെ തെളിവ്. പക്ഷെ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, കഥയ്ക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ല. അതായത് ആൾദൈവമായിട്ടുള്ള രവിശങ്കരൻ പറഞ്ഞത് എന്താ അറിയോ? പാണ്ഡവന്മാരുടെ ആയുധം ഒളിപ്പിച്ചു വെച്ചു എന്നാ പറഞ്ഞത്. പാണ്ഡവന്മാരുടെ കഥ എവിടെ കിടക്കുന്നത്? മഹാഭാരതത്തിലാണ്. പാണ്ഡവൻ കൗരവനൊക്കെ മഹാഭാരതത്തിലാണ്. ഇത് രാമനും രാവണനും അത് രാമായണാണ്. സംഗതി എന്താ അറിയോ? ഇയാളെ ഇയാളൊരു ഭയങ്കര കള്ളസ്വാമിയാണ്, കപട സന്യാസി, കപട സന്യാസി. മൂപ്പരി രവിശങ്കരൻ പറഞ്ഞ കഥ എവിടുന്നോ കേട്ട് വല്ല സാമൂഹ്യ മാധ്യമത്തിൽ കേട്ടിട്ടുണ്ടാവും. കേട്ട പാതി കേൾക്കാത്ത പാതി മൂപ്പർക്ക് ഒരു ഐഡിയ തോന്നി, നമുക്ക് ഈ കഥ ഒന്ന് ഡെവലപ്പാക്കി എടുത്താലോ എന്ന്. അങ്ങനെ ഡെവലപ്പാക്കി എടുത്ത മൂപ്പര് സംഗതി മറന്ന്. എന്താ അറിയോ? ആ രവിശങ്കരൻ പറഞ്ഞത് മഹാഭാരതം മറന്ന് നേരെ കൊടുന്ന് കൊട്ടി രാവണ മറ്റേ രാമായണത്തിലേക്ക്.
മാത്രല്ല, ഈ രാമായണത്തിലെ കഥ തന്നെ പരിശോധിച്ചാൽ നമുക്ക് എന്താ കാണാൻ കഴിയാ? അതായത് ശ്രീരാമൻ വെറും ഇരുപത്തഞ്ച് കിലോമീറ്റർ, അതാണ് കഥയിൽ പറയുന്നത്. അതാണ് ഇന്ത്യയുടെ അതിർത്തി മുതൽ ശ്രീലങ്കയിലേക്ക് പോയത് കഥയിൽ പറയുന്ന കേട്ടോ. അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ശ്രീലങ്ക ശ്രീലങ്കയിൽ ഒരു കഥ ഉണ്ടാവണ്ടല്ലോ, അങ്ങനെ ഇല്ലല്ലോ. അപ്പോ ഇരുപത്തഞ്ച് കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് കൊല്ലമാണ് എടുത്തത് ആര്? ശ്രീരാമൻ. അത് തന്നെ എങ്ങനെയാണ്? ഒരു പാലം കെട്ടിയിട്ട് ആണ് പോയത്. അങ്ങനത്തെ ശ്രീരാമൻ കൊരങ്ങന്മാരോട് പറഞ്ഞു, ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള ഓസ്ട്രേലിയയിലേക്ക്, അസ്ത്രാലയത്തിലേക്ക് നിങ്ങളൊരു തോണി ഉണ്ടാക്കി പോകുന്നു പറഞ്ഞു. ഇത്ര ബുദ്ധിയുള്ള ശ്രീരാമൻ എന്ന തോണി ഉണ്ടാക്കിയിട്ട് പോയ പോലെ ശ്രീലങ്കയിലേക്ക്. അതായത് മഹാഭാരതത്തിലാണോ രാമായണത്തിലാണോ? അത് തന്നെ കൺഫ്യൂഷനായി. സംഗതി ഇത്രേ ഉള്ളൂ. ഇത് എന്താ സംഭവം എന്ന് അറിയോ? ഇതിപ്പോ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ മനസ്സിലാവാന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഭയങ്കര മത സ്പിരിറ്റ് ആണല്ലോ ഇന്ത്യയിൽ. ഭയങ്കര മത സ്പിരിറ്റ്. ഒരു ഉരുളങ്കല്ല് വീണിട്ട് അതിന് ദൈവം എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് ദൈവമല്ല, അത് ഉരുളങ്കല്ലെന്ന് പറയാൻ പാടില്ല. അത്രയും സ്പിരിറ്റാണ്. സത്യത്തിൽ ഇത് ഈ മുത്തശ്ശി കഥയിൽ കുറെ പണ്ട കാലത്തെ ഇരുണ്ട യുഗത്തിലൊക്കെ പറയുന്ന കുറെ മുത്തശ്ശി കഥയാണ് ഇതൊക്കെ. ആ മുത്തശ്ശി കഥ ഡെവലപ്പാക്കി ഡെവലപ്പ് ഡെവലപ്പാക്കിയിട്ട് ഇങ്ങനെ വന്നതാണ്. ഇപ്പൊ തന്നെ കണ്ടില്ല ഡെവലപ്പ് ആക്കിയത്. ഓസ്ട്രേലിയ ഒന്നും ഇല്ലാത്തതായിരുന്നു. രാമായണത്തിലോ മഹാഭാരതത്തിലൊന്നും ഓസ്ട്രേലിയ പറഞ്ഞ സാധനമൊന്നുമില്ല, ഓസ്ട്രേലിയ ഒന്നും ഇല്ല. അത് കൂട്ടിച്ചേർത്ത് അത് കൂട്ടിച്ചേർത്ത് ഓസ്ട്രേലിയ കൂട്ടിച്ചേർത്ത് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഓസ്ട്രേലിയയുമായിട്ട് ഒരുപാട് കഥകൾ ഉണ്ടാക്കും. ആദ്യം ശ്രീലങ്ക ഉണ്ടായിരുന്നില്ല, പിന്നെ ശ്രീലങ്കനെ കൂട്ടിച്ചേർത്ത്. ശ്രീലങ്കയുടെ പേര് ആദ്യം എന്തായിരുന്നു? വേറെന്തോ പേര്. ശ്രീലങ്ക എന്നുള്ള പേരൊക്കെ ഇപ്പൊ ആകെ പത്ത് എൺപത് വർഷമായിട്ടുള്ളൂ ശ്രീലങ്ക എന്നുള്ള പേരിട്ടിട്ട് ആ രാജ്യത്തിന്. അതിന് മുമ്പ് വേറെന്തോ സിലോണോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ പേരായിരുന്നു. അപ്പോ ആ കഥയില് അപ്പൊ ഈ അതിൽ തന്നെ മനസ്സിലാക്കിയത് ഈ രാമായണത്തിലൊക്കെ വന്ന ഈ കഥകൾ തന്നെ ആകെ ഒരു പത്ത് എഴുപത് എൺപത് വർഷം പഴക്കമുള്ളൂ എന്നുള്ള അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം. ശ്രീലങ്ക എന്നുള്ള പദം തന്നെ അങ്ങനെയാണ് കിടക്കുന്നത്. പിന്നെ ഇപ്പൊ ഓസ്ട്രേലിയയിലെ കൂട്ടി, ഇനി ഓസ്ട്രേലിയയിലായിട്ട് ഒരുപാട് കഥകൾ ഉണ്ടാക്കും. നല്ല മോഡിഫൈ ചെയ്ത ഇപ്പൊ തന്നെ ആയിരം കിലോമീറ്റർ ദൂരം തോണിയിൽ പോയിന്ന്. ഏഹ് ആയിരം കിലോമീറ്റർ പിന്നെ അന്നത്തെ തോണിയിൽ പോകാൻ പറ്റുമായിരിക്കും. അന്ന് പിന്നെ പല പല സൈസ് തോണിയും അശോക വിമാനവും ചക്രങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ അങ്ങനെ പോവായിരിക്കും, എനിക്കറിയില്ല. അങ്ങനെ തോണിയിൽ പോയിന്നൊക്കെ പറയുന്ന അങ്ങനെ കഥകളുണ്ടായി. ഇനി അടുത്തത് ഓസ്ട്രേലിയയിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർ ഓരോരുത്തർക്കും ഓരോ കഥകൾ ഉണ്ടാക്കും. ഒരാള് ശ്രീരാമന്റെ അളിയനായിരുന്നു, വേറൊരാള് സീതയുടെ ജ്യേഷ്ഠനായിരുന്നു, വേറൊരാള് ശ്രീകൃഷ്ണന്റെ അമ്മാവന്റെ ബന്ധത്തിൽപ്പെട്ടൊരു മകനായിരുന്നു, അയാൾക്ക് കുറെ ബന്ധുക്കളുണ്ടായിരുന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു വർണ്ണാഭമായ കഥ സൃഷ്ടിക്കും. കുറച്ചു കാലം കഴിഞ്ഞാല് ഈ കഥയൊക്കെ വെറും ഡെവലപ്പായി വന്നതാന്ന് പറഞ്ഞാല് പിന്നെ അടി കിട്ടാൻ എങ്ങോട്ടും പോണ്ട. കാരണം എന്താ വെച്ചാലേ ഒരു നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് കൊല്ലം പിന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഒരു മഹാഭാരതോ രാമായണത്തിലെ വർണ്ണാഭമായ കഥകളോ ഒന്നും തന്നെ ഇല്ല. മറ്റേ പളപളാ മിന്നുന്ന ഡ്രസ്സും പിന്നെ കിരീടവും ചെങ്കോലും നല്ല നല്ല രഥങ്ങളും അങ്ങനത്തെ ഒരു സംഗതി ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയുടെ എവിടെയെങ്കിലും കിട്ടുന്നതല്ലേ? ഇന്ത്യയിൽ എവിടെ എത്രയോ സ്ഥലത്ത് ആൾക്കാർ വീട് വെക്കാൻ പിന്നെ കുഴിച്ചല്ലോ, കോടിക്കണക്കിന് ആൾക്കാർ. മുമ്പ് ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ജനങ്ങൾ കൂടി കൂടി എല്ലാ സ്ഥലത്തും വ്യാപിച്ച് അവരവരുടെ വീട് പണിയാനും ബിൽഡിംഗ് പണിയാനൊക്കെ കുഴിച്ചിട്ട് ഇന്നേ വരെ ഒരു മുട്ടുസൂചി കിട്ടിയിട്ടുണ്ടാ? ഇവര് ഇപ്പൊ ഇത്രയും വർണ്ണാഭമായ കഥയിൽ എന്തെങ്കിലും തെളിവായിട്ടൊരു മുട്ടുസൂചി പോലും കിട്ടിയിട്ടില്ല. പിന്നെ പറയുന്നത് ആ പാൽ ഉണ്ടാക്കിയ പാലം, ശ്രീരാമൻ ഉണ്ടാക്കിയ പാലം, ഉണ്ടാക്കിയ പാലമാണോ അല്ലേ എന്നുള്ളത് ഇപ്പൊ പതിനൊന്ന് കൊല്ലമായിട്ട് പിന്നെ ഈ ബി ജെ പി ആണല്ലോ ഭരിക്കുന്നത്. അങ്ങനെയല്ലേ അവർക്കാണ് കുഴിച്ചു നോക്കിക്കൂടെ, ഇതാ പാലം കിട്ടി, മരത്തടി ഇതാ, അത് ഇതാ, ഇത് ഇതാ, അതൊക്കെ പറഞ്ഞ് കാണിച്ചൂടെ? ഇങ്ങനെ ഈ കഥകളൊക്കെ കെട്ടുകഥയാണെന്നുള്ളത് ഏറ്റവും നന്നായി അറിയുന്നൊരു കൂട്ടരുണ്ട്. അതാരാ അറിയോ? R S S B J പിക്കാർ. അവർക്കിത് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവർ ഈ ഭാഗത്തുള്ള വിഷയത്തിനെ കുറിച്ച് സംസാ സംസാരിക്കാത്തത്. അതായത് ആരെങ്കിലും ചോദിക്കുകയാണ് ഇതിനൊക്കെ തെളിവ് എന്താന്ന് വെച്ചാൽ അപ്പൊ പറയും തീവ്രവാദി എന്ന് വിളിക്കും. കാരണം മറുപടി ഇല്ല. എന്താണ് ആ പാലം കുഴിച്ച് നോക്കിയിട്ട് അവിടെ മരം, അന്ന് ശ്രീരാമൻ തൊട്ട കല്ലും ശ്രീരാമൻ തൊട്ട മരമൊക്കെ നമുക്ക് കിട്ടുമല്ലോ, ഒന്ന് കുഴിച്ച് കുഴിക്കുന്നൊക്കെ പറയുമ്പോൾ അവർ മിണ്ടാട്ടല്ലോ. ഏറ്റവും നന്നായിട്ട് അവർക്കാണല്ലോ ബിസിനസ് ചെയ്യാൻ പറ്റുമോ? ബിസിനസിന്റെ ആൾക്കാരാണല്ലോ R S S B J പിയും. അവരാണല്ലോ അവിടെ പോയിട്ട് ക്യാഷ് കളച്ചിട്ട് ഇതാ ശ്രീരാമന്റെ മരം, അവർ ഒരു കോടി രണ്ട് കോടി പറഞ്ഞിങ്ങനെ വിൽക്കാലോ. ഏഹ് ബിൽഡിങ് ബിൽഡിങ് നടത്തിയിട്ട് ലേലം വിളിക്കാലോ. ഓരോ മരത്തി ഓരോ മരത്തടി ശ്രീരാമൻ തൊട്ട ഓരോ മരത്തടിക്ക് നൂറ് കോടി കൊടുക്കാൻ ആൾക്കാർ തയ്യാറാവൂലേ? എത്ര കാശ് ഉണ്ടാക്കാം? എന്താണ് അവിടെ പോയി കളക്കാത്തത്? കാരണം അവർക്കറിയാം അവിടെ അങ്ങനെ ഒരു പാലൊന്നുമില്ല. അത് ഈ ഉപഭൂഖണ്ഡങ്ങൾ ഇങ്ങനെ നീങ്ങുമല്ലോ, പല പല രാജ്യങ്ങളുടെ ഉപഭൂഖണ്ഡ ഭൂഖണ്ഡങ്ങളും എല്ലാം നീങ്ങുന്നുണ്ട്, വർഷത്തിൽ രണ്ട് ഇഞ്ച് മൂന്നിഞ്ചൊക്കെ. അങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കൊല്ലങ്ങൾ ഇങ്ങനെ നീങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കരങ്ങനെ അതായത് ഇങ്ങനെ ഒരു സാധനം വലിക്കുമ്പോൾ കുറച്ചിങ്ങനെ ബാക്കി ഉണ്ടാവുമല്ലോ. അങ്ങനെ ബാക്കി വന്ന സംഗതി മാത്രമാണ് ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലുള്ള രേഖ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ സാറ്റലൈറ്റിൽ കൂടെ. അത് അങ്ങനെ വന്നൊരു ലാൻഡ് ഭാഗം മാത്രമാണ്, അല്ലാതെ ഇത് പാലമൊന്നല്ല. പാലമാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കഥ സത്യമാണ്, അങ്ങനെ ഒരു പാലം ഉണ്ടായിരുന്നെങ്കിൽ ആരും പറയാതെ തന്നെ ഏറ്റവും ആദ്യം ബുൾഡോസറായിട്ട് ഇറങ്ങുക ഇതേ ബി ജെ പിക്കാരായിരിക്കും. കാരണം കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ. പക്ഷെ ഇപ്പോൾ അവിടെ മാന്തിയാല് വെറും മണലും കല്ലും മാത്രമേ കിട്ടുള്ളൂ എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് പോവാത്തത്. അപ്പൊ മനസ്സിലായല്ലോ, ഇതൊക്കെ ഫുൾ ഡെവലപ്പായി വന്ന കഥകളാണ്, ഒന്നും ഒറിജിനൽ അല്ല. അത് നമുക്ക് ആ കഥ സ്ട്രക്ചറും ആ കാലഘട്ടത്തെ ചരിത്രത്തിൽ പല പല യാത്രക്കാരും വന്നിട്ടില്ല ഇന്ത്യയിലേക്ക്, പല പല യാത്രക്കാർ സഞ്ചാരികളൊക്കെ അങ്ങ് ഇന്ത്യയിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. അവരൊന്നും ഈ രാമായണത്തിനെ കുറിച്ച് മഹാഭാരതത്തെ കുറിച്ച് പറയുന്നേ ഇല്ല. കാരണം അക്കാലത്ത് അതൊന്നും ഇല്ല. ഇതൊക്കെ ഈ ഒരു ടി വി സീരിയലൊക്കെ കാണിച്ച് ഇപ്പൊ അടുത്ത കാലത്താണ് ഈ പിന്നെ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിനിടയിലാണ് ഇത്രയും മാരകമായ രീതിയിൽ ഈ കഥകളൊക്കെ പ്രചരിപ്പിച്ച് ഇത്രയും ഭയങ്കരമായിട്ട് മതം എല്ലാവർക്കും കുത്തിക്കയറ്റിയത്. അതിനുമുമ്പ് ഇതൊന്നുമില്ല. ഇതൊക്കെ വലിയ വലിയ ആൾദൈവങ്ങൾ. ചെറിയൊരു ആൾദൈവമുണ്ട് നമ്മുടെ കേരളത്തിൽ വളർന്നു വരുന്ന ഒരു ആൾദൈവം, മൂപ്പര എന്താ പറഞ്ഞു കേട്ടോക്കി.
പൂജ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും. അത് പണ്ട് പോലീസുകാർ ഒന്ന് ചോദിച്ചു എൻക്വയറിക്ക്, ഇന്നിവിടെ യോനി പൂജ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും. അപ്പൊ അവര് കണ്ണെടുത്തു. അതെന്താ പറഞ്ഞു, എനിക്ക് ഭാര്യയൊക്കെ ഉള്ളതാണ്, മറ്റൊരു സ്ത്രീ നിങ്ങളുടെ പരാതിയുമായി വന്നോ? ഇല്ല. ഇനി എന്താണ് യോനി പൂജ? യോനി പൂജ പറഞ്ഞാൽ മാതൃപൂജയാണ്. അപ്പൊ യോനിയെ പൂജിക്കല്ലേ?
യോനി പൂജ എന്ന് പറഞ്ഞാൽ മാതൃപൂജയാണ്. ഇപ്പൊ മാതൃപൂജ എന്ന് പറഞ്ഞ പോലെ കുറച്ചുകൂടി മാന്യതയുള്ള വാക്കല്ലേ. ഏഹ് മാതാ മാതാവിന്റെ എന്താണ് യോനി തന്നെ പൂജിക്കുന്നത്, എന്തൊക്കെയാണ് ആ പറയുന്നത്? ഇതൊക്കെയാണ് സിസ്റ്റം.
യോനിയെ പൂജിക്കുന്നതിന് തെറ്റ്. നിങ്ങൾ ഈ ലിംഗത്തെ പൂജിക്കുന്നില്ലേ? നിങ്ങൾ ശിവലിംഗത്തെ പൂജിക്കുന്നില്ലേ? ആ, അത്
ആരെ നിങ്ങൾ? ഏ എല്ലാവരും ഹിന്ദു ആണെങ്കിൽ പിന്നെ എല്ലാവരും ലിംഗം പൂജിക്കുന്നുണ്ടല്ലോ, യോനിയും പൂജിക്കുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങൾ പറഞ്ഞ ധാരണയാണാവോ? അപ്പൊ എന്താ ചെയ്തൊന്നും ഒന്നല്ല. ലിംഗം പൂജിക്കുന്നത് ബ്രാഹ്മണർ, യോനി പൂജിക്കുന്നത് ഈ താഴ്ന്ന ജാതി. മൂപ്പര് വളരെ എന്തോ ഒരു താഴ്ന്ന ജാതിയാണ്, ചണ്ടാളൻ എന്തോ പറഞ്ഞിട്ടുള്ള സംഭവമാണ് അതാണ് ഈ പറയുന്നത്.
പുരുഷലിംഗമല്ലേ? ആ, ലൈംഗികത ആനന്ദമല്ല, ലൈംഗികത ആനന്ദമാണ്. എന്നാൽ ലൈംഗികതയാണ് ഏറ്റവും വലിയ ആനന്ദം അല്ല, ആനന്ദമാണ് ആനന്ദം. ആ
ഉം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ എന്താണ് ആനന്ദം മനസ്സിലായില്ലേ? ആ അതാണ് പറഞ്ഞത്.
എന്തേ എങ്ങനെയാ അത് നമുക്കൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും? തന്ത്രത്തിൽ ഭാര്യയും ഭർത്താവും കൂടി ഇല്ലാതെ. ഇപ്പൊ എന്റെ കൂടെയുള്ള എന്റെ സഹശക്തിയാണ് ഭാര്യ എന്ന് പറയാൻ പറ്റില്ല,
എവിടെ ഒരു പെണ്ണിനെ വെച്ചിരിക്കുകയാണേ. ഏ ഒരു പെണ്ണിനെ വെച്ചിരിക്കാൻ ഒരു സുഖമായിട്ട്. എന്നിട്ട് അത് ചോദിച്ചപ്പോ എന്താ പറഞ്ഞു? എന്റെ സഹ എന്താണ് സഹ എനർജിയോ സഹശക്തിയോ എന്തോ ആണെന്ന് പറഞ്ഞ് തള്ളി തള്ളി ഒരു കല്യാണം കഴിച്ചിട്ടില്ല. ഏ എന്താല്ലേ ആ അടവ്. ഏഹ് അത് ഈ നമ്മുടെ ഏതോ കോമഡി സിനിമയിലൊക്കെ കാണുന്ന പോലെ ഉണ്ട്. എന്തിനും കള്ളത്തരം പിടിച്ചു കഴിഞ്ഞാലേ അത് ഞാൻ നല്ലൊരു ചികിത്സ നടത്തുകയായിരുന്നു എന്ന് പറയുന്നിട്ട് ഇങ്ങനെ തപ്പി തരികൾ പറയും. അതുപോലത്തെ അതുപോലത്തെ വാക്കാ പറഞ്ഞത്
സഹശക്തിയാണ്.
രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടുണ്ടോ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഇല്ല.
ആ, സഹശക്തിയാണ്.
അവ അങ്ങ് ലിവിങ് ടുഗദറിലാണ്.
ആ, തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടായാലും ഹാപ്പിയാണ്. അച്ഛാ, അവര് അവര് സാധകയാണ്. അവര് അവരെ എനിക്ക് റെസ്പെക്റ്റ് ആണ്.
അല്ലേ? എവിടെ ഇവിടെ എത്തിച്ച് എന്നുവെച്ചാല് ഇവരൊക്കെ കണക്ക് തന്നെയാണ്. ഈ പറഞ്ഞ രവിശങ്കർ ആയാലും ആ മറ്റേ കണ്ടൊക്കെ ഒക്കെ ഈ ലൈംഗികത ആൾക്കാരാണ്. അവർക്ക് ലൈംഗികത നടത്തുവാൻ കള്ളക്കഥകൾ ഇങ്ങനെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അത് കേൾക്കാൻ കുറെ വട്ടന്മാർ വന്നിങ്ങനെ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ ഇരിക്കും. അതുപോലത്തെ ഒരു ഇതിപ്പോ വളർന്നു വരുന്ന ഒരാൾ ദൈവമാണ് ഇത്. കാൽകാശിന് വകയില്ലാതെ നടക്കുന്നവരെ കുറെ കേസൊക്കെ ഉണ്ട്. ഇത് കേരളത്തിലത്തെ ആൾ ദൈവമാണ്. സുധാ സുധാമണിക്ക് ശേഷം ഇത് പൊങ്ങി വരുന്നാണ് എനിക്ക് തോന്നുന്നത്. കരിപ്പത്തന്നെ നല്ല ക്ലച്ച് പിടിക്കുന്നുണ്ട് ഇത് ഇയാളും. പിന്നെ ഇതുപോലെ തന്നെ അത് വായിക്കഴിഞ്ഞാല് പിന്നെ മൂപ്പരും കുറെ കള്ളക്കഥ പറയും. അപ്പോഴായിരിക്കും മൂപ്പർക്ക് ഈ കഥ കിട്ടുക, ഇത് ഓസ്ട്രേലിയ ആസ്ട്രേലിയ എന്നുള്ളത്. മൂപ്പര് അതിൽ കൂട്ടിച്ചേർക്കും കുറെ. അങ്ങനെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് വേറൊരു ബുക്ക് എഴുതുമ്പോൾ അതിൽ ഓസ്ട്രേലിയയും ആസ്ട്രേലിയയും ഒക്കെ ഉണ്ടാവും. പിന്നെ അത് നിഷേധിക്കാൻ കഴിയില്ലല്ലോ, കാരണം പുതിയ ബുക്ക് എഴുതിയില്ലേ. അങ്ങനത്തെ ഒക്കെ തരികളിലൂടെ നടക്കുന്നത്. അപ്പൊ എന്തായാലും മനസ്സിലാക്കുക, ഓസ്ട്രേലിയ ഈ പറഞ്ഞ പുരാണങ്ങളിൽ കടന്നു വന്നിട്ടുണ്ട്. ഇനി യൂറോപ്പിലെ രാജ്യങ്ങൾ കിടക്കുകയാണ്, അമേരിക്ക കിടക്കുകയാണ്, കാനഡ കിടക്കുകയാണ്, ഓസ്ട്രേലിയ പോയി.
പാകിസ്ഥാനത്തെ വരുവാണാവോ? പാകിസ്ഥാനൊക്കെ വരണ്ടിയിരുന്ന്. പാകിസ്ഥാനിലാണ് രാവണന്റെ മകൻ, രാവണൻ മരിച്ചതിന് ശേഷം രാവണന്റെ മകൻ ജീവിച്ചത്. സാധാരണ ഈ മാർവൽ സിനിമകളിൽ കാണൂലേ, മറ്റേ സ്പൈഡർമാൻ, ബാറ്റ്മാൻ, തോർ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ കുറെ കഥകള്. അവരും ഈ സിനിമയിൽ ഇങ്ങനെ കഥകൾ ഉണ്ടാക്കി ഉണ്ടാക്കി അവർക്ക് ആ തുടർച്ചയായിട്ട് ഇങ്ങനെ കിട്ടണല്ലോ, നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, നല്ല പ്രേക്ഷകർ വരുള്ളൂ. അതേപോലെ തന്നെ ഇനി പാകിസ്ഥാൻ ഉൾപ്പെടും. പാകിസ്ഥാൻ പിന്നെ അവിടെ പിന്നെ മുസ്ലിം ഭൂരിപക്ഷം ആയത് കാരണം അത് പിന്നെ ശത്രു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെയായിരുന്നു ശ്രീരാമനെ, രാവണന്റെ മകൻ അവിടെയായിരുന്നു. അയാള് പിന്നെ അയാൾക്ക് പത്ത് തലയില്ലായിരുന്നു, പക്ഷെ ഒരു തല ഉണ്ടായിരുന്നു. അതിലാണ് ഈ തലകെട്ട് കെട്ടി താടി മുടർത്തി തൊപ്പിയൊക്കെ വെച്ച് നടക്കുന്ന ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും വേറൊരു പുതിയ കഥ. അതൊക്കെ ഡെവലപ്പ് ആവും. ഇത്രയും ദൂരെ കിടക്കണ ഓസ്ട്രേലിയനെ കൂട്ടിച്ചേർത്തില്ലേ, ഇനിയിപ്പോ പാകിസ്ഥാൻ ഇത്ര തൊട്ടടുത്താണല്ലോ, അതൊക്കെ കൂട്ടിച്ചേർക്കും. ശ്രീലങ്കനെ നേരത്തെ തന്നെ കൂട്ടിച്ചേർത്തി. എന്താണോ നേപ്പാളിനെ വെറുതെ വിട്ടത്, നേപ്പാളൊക്കെ കൂട്ടിച്ചേർക്കായിരുന്നു. എന്തായാലും ഇങ്ങനെ. അപ്പൊ യാഥാർത്ഥ്യം ഇതാണ്, ഇതൊക്കെ വായ്മൊഴിയായിട്ട് വന്ന കഥകൾ മാത്രമാണ്, സംഭവിച്ചതില്ല. സംഭവിച്ചതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെളിവ് എവിടെയെങ്കിലുമൊക്കെ കിട്ടാതിരിക്കൂല. അതിപ്പോ കുഴിക്കുമ്പോഴൊക്കെ എന്തിന് ഇത്രയും വലിയ കൊട്ടി ഘോഷിച്ച ബാബരി മസ്ജിദിന്റെ താഴെ ശ്രീരാമന്റെ അമ്പലമുണ്ട്, കൊട്ടാരമുണ്ട്, ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടിയില്ല. ഏറ്റവും വലിയ തെളിവ് അതല്ലേ വേണ്ടത്, അവിടെ പോലും ഒന്നുമില്ല. ഈ വക കെട്ടുകഥകള് വരും പോവും ചെയ്യുന്ന ആൾ ദൈവങ്ങളും അല്ലാത്ത ദൈവങ്ങളൊക്കെ ഉണ്ടാക്കി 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 ഇങ്ങനെ ജനങ്ങളുടെ മുന്നിലേക്ക് വർണ്ണാഭമായ രീതിയിൽ നല്ല മസാല ചേർത്തിട്ട് കൊടുക്കുകയാണ്. അത് കേൾക്കാൻ എത്ര ആൾക്കാരാണ് അവിടെ, ആയിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണ് ഈ കഥ കേൾക്കാൻ. ഇനി അവർ പോയിട്ട് ഒരു നൂറ് നൂറ് ആൾക്കാരോട് പറഞ്ഞ എത്ര ആൾക്കാരുടെ അടുത്തെത്തി ഈ കള്ളക്കഥ. പിന്നെ ആ കള്ളക്കഥ പ്രചരിപ്പിച്ചു, പിന്നെ അത് ടി വി സീരിയലായിട്ട് വരും. പിന്നെ നമുക്ക് ആർക്കും തന്നെ നിഷേധിക്കാനൊന്നും പറ്റൂല. നിഷേധിക്കാൻ പോയാൽ അടി അപ്പം തന്നെ പാർസലായിട്ട് കിട്ടും. നേരത്തെ തോണിയിൽ പോയിട്ട് ആയുധം കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ വാളൊക്കെ ഓസ്ട്രേലിയയിൽ ഒരുപാട് ഇരിക്കുന്നുണ്ടാവില്ലേ? ഓസ്ട്രേലിയയിലൊക്കെ ഖനനം ചെയ്യുമ്പോൾ അവിടെയൊക്കെ കുറെ ഖനനം ചെയ്തതാണ് അവിടുത്തെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ്. പക്ഷെ അവിടെ നിന്ന് ഒരു വാള് പോലും കിട്ടിയില്ല. മാത്രമല്ല തോണിയിൽ പോയി എന്ന് പറഞ്ഞല്ലോ, അത് പറഞ്ഞത് ശരിയാണ്, അത് മാത്രം സത്യമാണ്. കാരണം എന്താ അറിയോ, ഈ ഓസ്ട്രേലിയയുടെ പ്രൈം മിനിസ്റ്ററുടെ പേരെന്താ അറിയോ? ആന്തോണി എന്നാണ്. ആന്തോണി, ആന്തോണി പറഞ്ഞ ആ തോണി, അത് തോണി ഇങ്ങനെ ഇന്ത്യയിൽ നിന്ന് ചെന്നല്ലോ അങ്ങോട്ട്. അപ്പൊ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു ആ തോണി ആ തോണി എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ആന്തണി എന്ന് പറഞ്ഞ ആൾ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആയത്. അത് തന്നെ വലിയൊരു തെളിവാണ്. ഏ അപ്പോ ഇതാണ് ആ കഥയുടെ പരിസമാപ്തി. ഇത് നുണക്കഥയാണ് നിങ്ങൾ പറയും, പക്ഷെ അല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ തോണി എന്ന് പറഞ്ഞ ആന്തണി അവിടെ പ്രൈം മിനിസ്റ്ററായിട്ട് വരില്ലായിരുന്നു. അത് വന്നത് തന്നെ വലിയൊരു തെളിവാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.